ഹായ്, നമസ്കാരം. ente jeevithathilekku സ്വാഗതം സുഹൃത്തുക്കളെ. ഞാനൊരു കാഴ്ച കാണാനിടയായി. ആ കാഴ്ച നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അവസാനം ഒന്ന് കാണണേ. അവസാനം മാത്രം കണ്ടാൽ പോരെ, ഫസ്റ്റ് മുതലേ കാണണം. നോക്കൂ, അതിൻ്റെ കളികൾ എന്ത് മനോഹരമാണ്, രസകരമായിട്ട്. ഹോ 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 ഹോ. ഇതേപോലെ നമ്മളും കുട്ടിക്കാലത്ത് കളിച്ചിട്ടുണ്ടാവും അല്ലേ? കുസൃതികൾ, സ്നേഹപ്രകടനങ്ങൾ എല്ലാം ഉണ്ടാവും. പക്ഷേ മനുഷ്യൻ പ്രായം ചെന്ന് പ്രായം കൂടിക്കൊണ്ട് വരുമ്പോൾ ഈഗോ പ്രശ്നമായി. പിന്നെ കളിയുമില്ല, ചിരിയില്ല, തമാശയില്ല, ഒന്നുമില്ല. പോ ഗൗരവം തന്നെ ഗൗരവം. പക്ഷേ ഈ മിണ്ടാപ്രാണികളായ നായകൾക്ക് അവരെ കളികൾ നോക്കൂ, രസകരമായ കളികൾ. കടിക്കുന്നുണ്ട്, പക്ഷേ അമർത്തി കടിയില്ല. പതുക്കെ കടിക്കുന്ന, പിടിക്കുന്ന, കടിക്കുന്ന, പോകുന്നാക്കുന്ന, ഒച്ചപ്പാടുന്നു, ആടെ കടിക്കുന്ന, ഇവിടെ കടിക്കുന്ന. ശക്തമായിട്ടുള്ള കടിയല്ല, സ്നേഹപ്രകടനം കൊണ്ടുള്ള കടി. വേണ്ട, അതാണ് അതിൻ്റെ ആ ഒരു ഇത്. അപ്പം അവർ രണ്ടാളും കുറേ കഴിഞ്ഞിട്ട് അവർ രണ്ടാളും അങ്ങനെ നടന്നു പോയിട്ട്. ഇതുപോലെയാണോ മനുഷ്യൻ? അല്ല, നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് നായ നായകൾക്ക് ഈ ഭ്രാന്ത് വരുന്നത്? ഭക്ഷണം കിട്ടാതിരിക്കുമ്പോൾ അതിന് ദേഷ്യം വരുന്നത്. നമുക്ക് രണ്ട് ഒരു ദിവസം ഭക്ഷണം കിട്ടാണ്ടിരിക്കും, മൂന്നാമത്തെ ദിവസം മുതൽ ഭ്രാന്ത് വരും, ഭക്ഷണഭ്രാന്ത്. എന്തെങ്കിലും ആയിട്ട് തിന്നേ പറ്റൂ, ഒന്നുമില്ലെങ്കിൽ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ആ അതുപോലെ തന്നെയാണ് ഇതിനും ഭ്രാന്തിളകുന്നത്. പക്ഷേ ഭ്രാന്തിളകിയ നായിനെ നമ്മളെന്ത് വേണം ചെയ്യണം. പക്ഷേ ഇതുപോലുള്ള നായ്ക്കളൊക്കെ എന്ത് വേണം, നമ്മൾ ഹോട്ടലുകളിലും അവിടെ ചായയിലും ഭക്ഷണമെല്ലാം കഴിക്കുമ്പോൾ പുറത്ത് അതിന് വേണ്ടിയിട്ട് കൊടുക്കാൻ ശ്രമിക്കണം. ചോറ് ഹോട്ടലിൽ നിന്ന് കഴിക്കുമ്പോൾ പുറത്ത് ഒരു രണ്ട് പിടി ചോറ് കൊടുക്കാനുള്ള, എന്തെങ്കിലുമായിട്ട് കൊടുക്കാനുള്ള മനസ്സ് എല്ലാവർക്കും ഉണ്ടാവണം. അതാ പറയാനുള്ളത്. പക്ഷേ ഇത് ഇതിൻ്റെയൊക്കെ നന്ദി വളരെ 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 പ്രധാനപ്പെട്ടതാണ് കേട്ടോ. ഈ മിണ്ടാപ്രാണി, പ്രത്യേകിച്ച് നായകളുടെ, പൂച്ചകളുടെ. അത് എനിക്ക് ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഈ ഈ നായകൾക്ക് ഉള്ള ആ ഗുണം അതാണ്. അവരെ ഞാൻ വിളിച്ചപ്പോൾ, ഇപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ അത് വന്നു, ഇങ്ങനെ നോക്കുന്നുണ്ട് ഭക്ഷണത്തിനാണ്. പക്ഷേ എൻ്റെ കയ്യിലൊന്നുമില്ല ഈ സമയത്ത്. കൈമേലുണ്ടായിരുന്നെങ്കിൽ ഞാൻ കൊടുക്കുമായിരുന്നു. പക്ഷെ ഇല്ല, അതിന് വിധിയില്ല, യോഗമില്ല. പക്ഷെ അവന് വേറെ വേറെ കിട്ടും, നല്ല നായ്ക്കളാണ് കേട്ടാ. വിളിച്ചപ്പോൾ വരുന്ന അത് വന്നു കണ്ട, നോക്കുന്നാണ്ട. അതാണ് കാരണം, ഭക്ഷണത്തിനാണ്, വിശപ്പാണ്, നല്ല വിശപ്പുണ്ടാവും മൂപ്പർക്ക്. അപ്പം അതിനെ വിളിച്ചപ്പോൾ വന്നത് ഞാൻ ക്യാമറയല്ലേ എടുക്കുമായിരുന്നു. അങ്ങനെ അതിൻ്റെ കളികളും കണ്ട് ഞാനിങ്ങനെ ആസ്വദിച്ച് നിൽക്കുന്ന നിൽക്കുവാണ്. അപ്പം നിങ്ങളെന്താ വേണ്ടതെന്ന് വെച്ചാൽ ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് നിങ്ങൾ കാണണം. അപ്പം മുഴുവനായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഗുട്ടൻസ് മനസ്സിലാവുള്ളൂ. കാരണം അത് നോക്കുന്നുണ്ടോ, അതിൻ്റെ നോട്ടം കാണുമ്പോൾ ചിലപ്പം ഭയപ്പാട് വരും, അതെങ്ങാനും ഓടി വരുമോ എന്നുള്ള ഒരു ശങ്ക. പക്ഷെ ഭയപ്പെടാനൊന്നുമില്ല, ഭക്ഷണത്തിനാണ്. ആരെ വിളിച്ചാലും പയ്യനെ പോകും ഭക്ഷണം കിട്ടാൻ വേണ്ടി, പാവം. പക്ഷെ ഞാൻ വിളിച്ചപ്പം ഭക്ഷണം ഇല്ല കൈമിൽ. പക്ഷെ വിളിച്ചു വന്നു, നോക്കുന്നുണ്ട്, ദയാഹർജിയോട് കൂടിയിട്ട് അത് നോക്കുക, എന്തെങ്കിലും ഈ യശമാനം തരുമോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, അങ്ങ് അതിന് കിട്ടൂല എന്ന് മനസ്സിലായി. വീണ്ടും അവർ എല്ലാം മറന്ന്, വിശപ്പും എല്ലാം മറന്ന് സ്നേഹത്തോടു കൂടി കളി ഇപ്പം ആരംഭിക്കുവേ. കണ്ടോ, ആരെങ്കിലും ഒരാൾ തുടങ്ങി തുടങ്ങി വെക്കുമ്പോട്ടോ ഇതാ മറ്റേയാൾ അങ്ങോട്ടേക്ക് പോയി.
ഇയാൾ ഇടി നിന്ന് വെള്ളമുണ്ട് കേട്ടോ, മഴ പെയ്തുകൊണ്ട് ഇഷ്ടം പോലെ വെള്ളം കുടിക്കാനുണ്ട്. അതിങ്ങനെ ഇടക്കിടയ്ക്ക് പോയിട്ട് കുടിക്കുന്നുണ്ട്. വേറെ എന്താ ചെയ്യുക, മനുഷ്യന്മാരായാലും ഗതി അങ്ങനെ തിന്നാനൊന്നുമില്ലെങ്കിൽ പിന്നെ വെള്ളം കുടിച്ചല്ലേ പറ്റൂ. ഇതൊക്കെയാണ് വിശപ്പാന്ന് ഏറ്റവും വലിയ എന്താ പറയുക വികാരം എന്ന് പറയുന്നത്. സത്യമാണ്. നമുക്ക് മറ്റ് എന്തുണ്ടായിട്ട് ഒരു കാര്യമില്ലെന്നേ. ഭക്ഷണത്തിന് ഭക്ഷണം തന്നെ വേണ്ടേ. പണമെങ്കിലും നോട്ട് കെട്ടെങ്കിലും വായിൽ തിന്നാൻ കഴിയായില്ല, കോയിൻസാണെങ്കിലും തിന്നാൻ കഴിയായില്ല, സ്വർണ്ണമാണെങ്കിൽ തിന്നാൻ കഴിയായില്ല, വെള്ളിയാണെങ്കിൽ തിന്നാൻ കഴിയായില്ല, വജ്രമാണെങ്കിൽ തിന്നാൻ കഴിയായില്ല, ഡ്രസ്സാണെങ്കിൽ അത് പുതിയ ഡ്രസ്സോ പഴയ ഡ്രസ്സോ എന്തോ ആയിക്കോട്ടെ അത് തിന്നാൻ കഴിയായില്ല. ഭക്ഷണത്തിന് ഭക്ഷണം തന്നെ വേണ്ടേ. അതാണ്. ഭക്ഷണം ഇല്ലെങ്കിൽ പോക്കാ, ലോകം തന്നെ പോക്കാന്ന്. ലോകം തന്നെ ഉണ്ടാവില്ല, ഒരു ജീവനും ഉണ്ടാവില്ല. അപ്പം നമ്മളെന്ത് വേണം, ഭക്ഷണങ്ങൾ പാഴാക്കരുത്. നമ്മൾ പാഴാക്കുന്ന മതിയെങ്കിൽ അത് മിണ്ടാപ്രാണികൾക്ക് കൊടുക്കാനുള്ള മനസ്സ് ബോധം വരട്ടെ എല്ലാവർക്കും. നമ്മൾ ഇതിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ട്. മനുഷ്യർ മനുഷ്യരെന്ന് എന്താ പറയണ്ടേ, പല തരത്തിലാണ് ജീവിക്കുന്നത്. ഞാൻ ഉദാഹരണം പറയുന്നതാണ്, എല്ലാവരെ കുറിച്ചുമല്ല. എത്രയോ നല്ലവരായ, എത്രയോ നല്ല നല്ല മനസ്സുള്ള ഉട മനസ്സിൻ്റെ ഉടമയുള്ള എത്രയോ മനുഷ്യത്വപരമായിട്ടുള്ള ഒരുപാട് മനുഷ്യരുണ്ട് സമൂഹത്തിൽ. എല്ലാവരും നല്ല തന്നെയാണ്. പക്ഷേ ചിലവരെ മറന്നു പോകുന്നു, ചിലവർ മറന്നു പോകുന്നു, അറിയാതെ മറന്നു പോകുന്നു ജീവിതം. അവർക്കെല്ലാവർക്കും ഒരു ഓർമ്മപ്പെടുത്തലായിക്കോട്ടെ ഈ വീഡിയോ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ മിണ്ടാപ്രാണികളോട് സ്നേഹത്തോടു കൂടി പെരുമാറിയാൽ അവർ തിരിച്ചിങ്ങോട്ട് തരുന്നത് വിലപ്പെട്ട സ്നേഹനിധികളായിരിക്കും. മനുഷ്യർ പോലും ചെയ്യാത്ത, ബന്ധങ്ങൾ പോലും ചെയ്യാത്ത, തരാത്ത സ്നേഹബന്ധമായിരിക്കും ഈ മൃഗ സ്നേ മൃഗങ്ങൾ ചെയ്തു തരിക, അല്ലേ? നിങ്ങൾക്ക് ഈ കാണുന്നവർക്ക് ആർക്കെങ്കിലുമൊക്കെ അതിനെപ്പറ്റി ഒരു അനുഭവങ്ങളുണ്ടാവും, അല്ലേ? ശരിയായിരിക്കും, ഞാൻ പറഞ്ഞത് ശരി തന്നെയാണ്. നോക്കൂ, അതിൻ്റെ കളികൾ നോക്കൂ. വീണ്ടും സ്നേഹത്തോടുകൂടി ചെവിട് കടിക്കുന്നു, കാല് കടിക്കുന്നു, കൈ കടിക്കുന്നു, അമർത്തി കടിക്കുന്നില്ല, മെല്ലെ പതുക്കെ. പിന്നെ ആദ്യം തുള്ളുന്ന ഒച്ചയാക്കുന്നു, ഹോ ഹൂ ഹോ. അത് കാണാൻ തന്നെ എന്തൊരു മനോഹരമാണെന്നോ, അല്ലേ? അതെ, മനോഹരം തന്നെയാണ്. മനോഹരമായ കാഴ്ചകളാണിത്. ചില സന്ദർഭങ്ങളിൽ ഇതുപോലുള്ള കാഴ്ചകൾ ഒരുപാട് പേർക്ക് ഗുണമുണ്ടായിട്ടുണ്ട് കേട്ടോ. ഗുണമുണ്ടാവും. അതെങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളുടെ കിടപ്പ് അല്ലാന്ന് പറയണ്ട, സത്യമാണ്. ഒരു പശു ആയിക്കോട്ടെ, പൂച്ച ആയിക്കോട്ടെ, നായ ആയിക്കോട്ടെ, അതിനോട് സല്ലപിക്കുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്ത ഒരു ആനന്ദമുണ്ടാകും. അവർക്കോ അതിനേക്കാട്ടും ആനന്ദമുണ്ടാവും, സന്തോഷമുണ്ടാവും. ഇവർ രണ്ടുപേരും നല്ല സന്തോഷത്തിലാണ്. വിശപ്പ് മറന്നുള്ള സന്തോഷം. ഒരുപാട് വിശപ്പുണ്ട്.
അങ്ങേയറ്റം വിശക്കുന്നുണ്ടാവും. പക്ഷെ അതെല്ലാം മറന്നവർ ഒന്നിക്കുകയാണ് സ്നേഹത്തോടു കൂടി. കട കാല് കടിക്കുന്നു, കാല് കടിച്ചിട്ട് മെല്ലെ ചെറുങ്ങനെ പൊന്തിക്കുന്നു. അപ്പോൾ അത് അമ്മിനെ മോ കടിക്കുന്ന, പക്ഷെ മെല്ലെ പതുക്കെ സ്നേഹക്കടിയാണത്. ഇതൊക്കെ കാണാൻ തന്നെ ഒരു മനോഹരമായ കാഴ്ചകളാണ് കേട്ടോ. നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് ഈ വീഡിയോ, നിങ്ങൾ കാണുക, ആനന്ദത്തോടു കൂടി കാണുക. അത് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന്, അതാണ് അതിൻ്റേതായ ഒരു ഇത് കണ്ട. അവർ അവരുടേതായ ലോകത്ത് അങ്ങനെയാണ്, അവർ അവരുടേതായ ലോകത്ത് ആനന്ദിക്കുകയാണ്, എല്ലാം മറന്ന്. അങ്ങനെയൊക്കെ വേണ്ടത്. നമ്മൾ ജീവിതം പിറകോട്ട് ചിന്തിക്കരുത്, മുന്നോട്ട് ചിന്തിക്കുക. മുന്നോട്ട് ചിന്തിച്ചാലോ ഈ ജീവിതത്തിന് അർത്ഥമുണ്ടാവുള്ളൂ. പിറകോട്ടെന്നെ ചിന്തിച്ചു കഴിഞ്ഞാൽ എന്താവും? എന്താ പിറകെ പിറകിലായി പോവും ജീവിതം. അതുകൊണ്ട് മുന്നോട്ട് ജീവിക്കുക, എന്നാലോ അർത്ഥമുള്ളൂ. നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ചിന്തിക്കരുത്, ഇനി വരാൻ പോകുന്നതിനെക്കുറിച്ച് ചിന്തിക്കരുത്, ഇപ്പോൾ നടക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കരുത്. മനസ്സിലായോ? ഇപ്പോൾ നടക്കുന്നതിനെ പോലും കുറിച്ച് ചിന്തിക്കരുത്. അടുത്ത നിമിഷം എന്ത് നടക്കും എന്ത് നടക്കില്ല എന്ന് കുറിച്ച് ചിന്തിക്കരുത്. ഈ നിമിഷം ആനന്ദിക്കൂ. അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും ആനന്ദിക്കൂ, ആനന്ദഭൈരവരാകൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവർ ente jeevitham YouTube channel subscribe ചെയ്യുക, ബെല്ല് ഐക്കൺ അമർത്തുക, എന്നെ പ്രോത്സാഹിപ്പിക്കുക. ഇനിയും നിരവധി വീഡിയോകൾ നിങ്ങളുടെ മുമ്പിൽ ഞാൻ കൊണ്ടുവരുന്നതാണ്. അതുപോലെ തന്നെ ente jeevitham മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഓക്കെ.